ആദൂർ മഹാത്മ എൽ.പി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിച്ചു.
കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. സംസ്ഥാന അമേച്വർ റെസ്ലിംഗ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും സഹോദരങ്ങളുമായ റൈസുദ്ദീൻ, റെനീസ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. 40 വർഷമായി സ്കൂളിൽ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന തങ്ക കേശവനെ ചടങ്ങിൽ ആദരിച്ചു. എൽഎസ്എസ് വിജയികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. കുന്നംകുളം AEO A Moideen, Chowwannur block panchayat standing committee chairperson Lalitha Gopi, panchayat വിദ്യാഭ്യാസ standing committee chairperson Beena Ramesh, ward member P A. Muhammad Kutty, school manager P K. Vinayakumar, head mistress K V. Geetha, PTA president Faseela Zakir, staff secretary P A. Akbar Faisal, മാതൃസംഘം president Vinya Jayan, P T. Gopi, K H. Muhammad Kutty, K K. Rajeev തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Erumapetty.